ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു പലഹാരത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ 2 തരം പുഴുങ്ങൽ റൊട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് 3 വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ചെറുതായത് മീഡിയം സൈസ് ആയത് കൊണ്ടാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. അല്പം വലുതാണെങ്കിൽ 2 വെല്ലുള്ളി എടുത്താലും മതി. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ 2 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതും ഇതാ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം തയ്യാറാക്കിയിട്ടെടുക്കുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ ചേരുവകൾ കൂട്ടിയെടുത്താലും മതി. പിന്നെ ഇത് ഞാനിതൊരു 4 പച്ചമുളക് നടുകേന്ന് കീറിയിട്ടെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഇതാ 1.5 കിലോ ബീഫാണ്. അതിത് നന്നായി കഴുകി കട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ക്ലീൻ ചെയ്ത ബീഫ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. കാരണം കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഞെരണ്ടിയിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നാൽ മാത്രമേ ഈ ബീഫിലേക്ക് ഈ ഒരു മസാലകളൊക്കെ നന്നായി യോജിച്ച് വരും. സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് സ്പൂൺ കൊണ്ടായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ഇത് വെന്ത് കിട്ടുമ്പോൾ പല രീതിയിലായിപ്പോവും. കാരണം ഇതേപോലെ മിക്സ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഇതിനെ യോജിപ്പിച്ചെടുക്കാനും പറ്റും. അങ്ങനെ ഇതാ ഈ മിക്സ് ചെയ്ത ഈ ഒരു കൂട്ട് ഞാനിത് ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം പുഴുങ്ങലൊറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കണമോ അതിനനുസരിച്ച് ബീഫിൻ്റെയും മസാലകളുടെയൊക്കെ അളവ് കൂട്ടിയെടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അതേ സെയിം രീതിയിൽ തന്നെ 2 ടേബിൾ സ്പൂണോളം എരിവുള്ള മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളകാണെങ്കിൽ ഒരു 3 ടീസ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതാ ഇതിലേക്കൊരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടീസ്പൂണോളം ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇതാ ഞാനിപ്പോൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തുള്ളൂ. കാരണം ഫ്രിഡ്ജിൽ വെച്ച് ബീഫായത് കൊണ്ട് ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ. എന്നിട്ട് ഞാൻ വീണ്ടും ഇതാ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇതിനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു 7 വിസിൽ വരെയാണ് ഇതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു അല്പം വേവുണ്ട്. അങ്ങനെ ഇത് ഞാൻ പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീഫ് കുക്കായി വരുമ്പോഴേക്ക് പുഴുങ്ങൽ റൊട്ടിയുടെ അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിൻ്റെ മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ അര കപ്പിൽ, മെഷർമെൻറ്റ് കപ്പിലെ അളവിൽ അര കപ്പ് പച്ചരിയും അതുപോലെ തന്നെ പുഴുങ്ങലരിയും കൂടിയിട്ട് നേരത്തെ തന്നെ കുതിർത്തെടുത്തതായിരുന്നു. ഇളം ചൂട് വെള്ളത്തിലാണ് ഞാൻ ഇത് കുതിർത്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് നന്നായി കഴുകിയതിന് ശേഷം ഇത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു കപ്പ് അളവിൽ തേങ്ങയാണ്. ചിരകിയ തേങ്ങ കൂടി ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് വെല്ലുള്ളിയാണ്. വെല്ലുള്ളി ഒരു മുറി വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളിയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വെല്ലുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കണം. അതായത് പെരുംജീരകമില്ല, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് അപ്പോൾ ഈ ഒരു അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു അരപ്പ് കൂടി ഞങ്ങളുടെ മാവിൽ ഒഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പ്ലെയിനായിട്ടും ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. പക്ഷേ ഈ ഒരു അരപ്പ് കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റിൽ തന്നെയാണ് പുഴുങ്ങൽ ഒറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റാറ്. അങ്ങനെ ഈ ഒരു അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മാവൊന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ബൗളുകളിൽ 2 തരം പൊടികളാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിൽ ഗോതമ്പ് പൊടിയും ഒരു ബൗളിൽ ഒറോട്ടിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് 2 തരം പുഴുങ്ങൽ ഒറോട്ടിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ആദ്യം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. നിങ്ങൾ സാധാരണയായിട്ട് അരിപ്പൊടി കൊണ്ട് മാത്രമല്ല പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കല്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഗോതമ്പ് പൊടി കൊണ്ടും പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ ഇത് ആദ്യം ഞാൻ ഇതിലേക്ക് അരച്ച് വെച്ച ആ ഒരു അരപ്പിലെ പകുതി ഈ ഒരു ഗോതമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി അവിടെ മാറ്റി വെക്കാം. പകുതി ഞങ്ങൾക്ക് ആ ഒരു അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ ഞങ്ങൾ അരിപ്പൊടി കുഴക്കുന്നത് പോലെ ഇച്ചിരി ലൂസിലാണ് ഈ ഒരു ഗോതമ്പ് പൊടി കുഴച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഇതിലേക്ക് വെള്ളത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിനെ ഞാൻ കുഴച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ സെയിം അളവിൽ 2.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു ഗോതമ്പ് പൊടി കുഴച്ചെടുക്കേണ്ടത്. കാരണം കുറച്ച് കട്ടിക്ക് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിപ്പോവും. ഇതുപോലെ കുറച്ച് ലൂസിൽ മാത്രമേ ഈ ഒരു ഗോതമ്പ് പൊടീൻ്റെ പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കുഴച്ചെടുക്കേണ്ടത്. കാണുന്നത് മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ ഇച്ചിരി ലൂസാണ് ഇതുള്ളതെന്ന്. അപ്പോൾ ഇതേ രീതിയിലാണ് ഗോതമ്പിൻ്റെ മാവ് കുഴച്ചെടുക്കേണ്ടത്.
അങ്ങനെ ഇതാ ഈ ഒരു ഗോതമ്പിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. അടുത്തത് ഞങ്ങൾക്ക് ഒറോട്ടിൻ്റെത് കുഴച്ചെടുക്കാം. അതായത് അരിപ്പൊടിയില്ലേ, അത് കുഴച്ചെടുക്കാം. അത് സാധാരണ ഞങ്ങൾ ഒറോട്ടിക്കൊക്കെ കുഴക്കുന്നില്ലേ അതേ രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇത് അരച്ച് വെച്ച അരപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഒറോട്ടിയുടെ മാവ് കുഴച്ചെടുക്കുന്നത്. സാധാരണ ഒറോട്ടിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ കുഴക്കുന്ന അതേ രീതിയിലാണ് ഒറോട്ടിൻ്റെത് കുഴച്ചെടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഒറോട്ടിയുടെയും ഞാനിതാ ഈ ഒരു പുഴുങ്ങൽ ഒറോട്ടിയുടെ അരി കൊണ്ടുള്ളതും ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് രീതിയിലും തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഗോതമ്പ് പൊടി കൊണ്ട് പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യപ്രകാരം മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു ഗോതമ്പ് പൊടി കൊണ്ട് ഈ ഒരു പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ബീഫിന് ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ ഒരു മുറി തേങ്ങ ചിരവിയത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം പ്ലെയിൻ ആയിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇതിൽ മറ്റുള്ള മസാലകളൊന്നും ചേർത്തെടുക്കേണ്ട, കാരണം ബീഫിൽ ഞങ്ങളെല്ലാ മസാലകളും ചേർത്തത് കൊണ്ട് ഇത് പ്ലെയിൻ ആയിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലൊരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കേണ്ട, കുറച്ച് കട്ടിക്കാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഒരുപാട് ലൂസാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ബീഫ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അത് വല്ലാണ്ട് ലൂസായിപ്പോവും. പിന്നെ മസാലകൾ ഒറോട്ടിയിൽ വെച്ച് കൊടുക്കുമ്പോൾ എന്താ പറയുക, പുറത്തൊക്കെ ആയിപ്പോവും. അങ്ങനെ ഇത് ഈ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുമ്പോഴേക്കും ഞങ്ങളെ ബീഫ് ഇതാ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിൻ്റെ ആ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ല ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേവിച്ച് വെച്ച ബീഫില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബീഫ് കൊണ്ടുള്ള പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ടെടുക്കാം. സാധാരണ ഞങ്ങൾ മീനൊക്കെ വെച്ചിട്ടാണ് പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ടെടുക്കാറ്. നിങ്ങൾ ഇന്ന് ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു അഭിപ്രായം തന്നെ കിട്ടും ബീഫ് കൊണ്ടുള്ള പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് നിങ്ങളെ വീട്ടുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരട്ടെ. അതിൻ്റെ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കാണുന്നില്ല. ഈ ഒരു സമയത്ത് ഒരുപാട് അങ്ങ് കുറുകി പോകാണ്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞങ്ങൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു കൂട്ട് ഒരുപാടങ്ങ് ലൂസായി പോകാനും പാടില്ല. ഞാനിപ്പോൾ അരപ്പനെന്നാകുന്നില്ല, ഈ ഒരു കട്ടിക്കാണ് ഞാൻ തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ടൈറ്റ് ഉണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു കൂട്ട് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. കാരണം ഇത് കറക്റ്റ് അളവിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇത് കറക്റ്റിലാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇത് ഞാനിതിൻ്റെ ഉപ്പൊക്കെ ആ പാകത്തിനുണ്ടാ നോക്കിയപ്പോൾ മാഷാ അല്ലാ നല്ല പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അതിൻ്റെ ഒരു ഫ്ലേവർ കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അങ്ങനെ ഇതും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റു മസാലകളൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. നേരത്തെ തന്നെ ഞങ്ങൾ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ എല്ലാ മസാലകളും ചേർത്തിട്ടാണല്ലോ വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഇതിലേക്ക് ഇനി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് ഈ ഒരു ബീഫിൻ്റെ കക്കം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. പിന്നെ ഞാൻ വീണ്ടും ഞാനിത് ഒരു ഇച്ചിരി, അതായത് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതാ ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഴുങ്ങൽ റൊട്ടി പരത്തിയെടുക്കുന്ന രീതി ഞാൻ കാണിച്ചുതരാം. ആദ്യം ഞാനിത് ഗോതമ്പിൻ്റെതാണ് പരത്തിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വാഴയിലൊക്കെ നേരത്തെ കഴുകി തുടച്ച് വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ, വാഴയിലേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം പരത്തിയെടുക്കുമ്പോൾ ഒരു ബൗളിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ കഴുകി മുക്കിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഗോതമ്പിൻ്റെ പരത്തിയെടുക്കുന്നത്. സാധാരണ ഞങ്ങൾ ഇത് റൊട്ടിയില്ലേ അതൊക്കെ പരത്തിയെടുക്കുമ്പോൾ എണ്ണ ഉപയോഗിച്ചിട്ടാണല്ലോ പരത്തിയെടുക്കുന്നത്. പക്ഷേ ഗോതമ്പിൻ്റെ പൊടി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ, അതായത് ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ കൈ ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളത്തിൽ മുക്കും, എന്നിട്ടാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഇത് ഒരു വാഴയിലയിൽ ഞാൻ പരത്തിയില്ലേ, അതേ രീതിയിൽ തന്നെ അടുത്ത വാഴയിലും പരത്തിയെടുക്കണം. ഇതിനൊന്ന് കവർ ചെയ്തിട്ടാണ് ഈ ഒരു പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ എന്നോട് ഇന്നലെ ഒന്ന് രണ്ട് പേര് ഫോൺ വിളിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഫുഡ് എന്നപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പുഴുങ്ങല റൊട്ടിയാണ്, അതായത് ഗോതമ്പിൻ്റെ പുഴുങ്ങല റൊട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബീഫ് ഉപയോഗിച്ചിട്ട് ഗോതമ്പിൻ്റെ പുഴുങ്ങല റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുമെന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ വിചാരിച്ചു എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഈ ഒരു കക്കയില്ലേ, ബീഫിൻ്റെ കക്കൻ ഞാനിത് ഈ രണ്ട് റൊട്ടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആദ്യം ഒരു റൊട്ടിയിൽ വെച്ച് കൊടുത്ത് നിങ്ങൾ എത്രത്തോളം ബീഫാണോ ഇതിൽ വെച്ച് കൊടുക്കുന്നത്, ഞാനിപ്പോൾ ഒരു 5 പീസ് ബീഫാണ് ഓരോ റൊട്ടിയിൽ വെച്ച് കൊടുക്കുന്നത്.
അങ്ങനെ ഇത് 5 കഷ്ണം ബീഫ് ഒരു റൊട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1.5 കിലോഗ്രാമോളം ബീഫ് എടുത്തിട്ടാണ് ഈ ഒരു കക്കം തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അടുത്തതും അതേ രീതിയിൽ തന്നെ ഈ ഒരു കക്കം ഈ ഒരു റൊട്ടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ബീഫ് വെച്ച് കൊടുക്കണമെന്നില്ല, കാരണം ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെച്ച് കൊടുത്ത് കവർ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഒരു ഭാഗത്താണ് ബീഫ് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഇത് ഈ ഒരു കക്കം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം, അതിൻ്റെ രീതി കൂടി കാണിച്ചു തരാം. അങ്ങനെ ഇതാ ഈ ഒരു ഗോതമ്പിൻ്റെ പുഴുങ്ങൽ റൊട്ടി കവർ ചെയ്യുന്ന രീതി ഞാൻ കാണിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഈ പുഴുങ്ങൽ റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഒറോട്ടി രണ്ടും വേർതിരിഞ്ഞ് വരും, അതിൻ്റെ കക്കൊക്കെ ഒന്ന് പുറത്തായിട്ടൊന്ന് അടന്ന് പോയി പോവും. അതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതാ വീണ്ടും കൈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ബീഫിൻ്റെ ഗോതമ്പിൻ്റെ പുഴുങ്ങൽ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഗോതമ്പ് ഉപയോഗിച്ചിട്ടും തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ പരത്തി വെച്ച ഗോതമ്പിൻ്റെയും അരിയുടെയും റൊട്ടി പുഴുങ്ങൽ റൊട്ടി കണ്ടില്ലേ. അടുത്തത് അരി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു പത്തിൽ പരത്തിയെടുക്കുന്നത് നോക്കണ്ടേ. അപ്പോൾ അത് വെള്ളം ഉപയോഗിച്ചിട്ടല്ല പരത്തിയെടുക്കേണ്ടത്, അത് വാഴയില ഉപയോഗിച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കേണ്ടത്. ആദ്യം ഞാനിത് ഈ 2 വാഴയിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. അതുപോലെ തന്നെ കയ്യിലും കുറച്ച് എണ്ണ തടവി കൊടുക്കണം. എന്നിട്ട് അരിയെടുത്ത്, അതായത് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് കുഴച്ചെടുത്തിട്ടില്ല, ആ ഒരു അരി 2 ബൗൾസ് ആക്കിയിട്ട് എടുക്കാൻ. എന്നിട്ടിത് നല്ല ഷേപ്പിൽ തന്നെ അതിനെ റൗണ്ട് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഈ ഒരു വാഴയിലയിലിട്ടിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞങ്ങളെ നാട്ടിലുള്ള പുഴുങ്ങല റൊട്ടി നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ ഫിഷ് ഉപയോഗിച്ചിട്ടുള്ള മീനറൊട്ടി തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോയി കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇന്ന് ഞാൻ ബീഫ് ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. കാരണം അത് എന്നെ ഒന്ന് രണ്ടാൾ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബീഫ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു പുഴുങ്ങല റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇതേ രീതിയിൽ നിങ്ങളെ മക്കൾക്കും തയ്യാറാക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അങ്ങനെ ഇത് പരത്തി വെച്ച ഒറോട്ടിയിൽ ഞാൻ ഈ ഒരു കക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കക്കത്തിൽ ഓരോരോ ഒറോട്ടിയിലും ഞാൻ 5 പീസ് ബീഫാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം വെക്കണോ അതേ രീതിയിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് പരത്തിയെടുത്ത 2 ഭാഗത്തും ഞാനിത് ഈ ഒരു കക്കം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കവർ ചെയ്യുന്ന രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം.
കക്കം വെച്ച് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ആ ഒരു സൈഡ് ഭാഗത്ത് വെച്ച് കൊടുക്കാണ്ടിരിക്കുക. കാരണം അല്ലെങ്കിൽ ഈ ഒരു കക്കം പുറത്ത് പോകുമ്പോൾ കാരണം കാണുമ്പോൾ ഒരു നീറ്റ് കാണില്ല. അങ്ങനെ ഇതാ ഇത് ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതിനൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങളിത് ഈ ഒരു പുഴുങ്ങല റൊട്ടി പുഴുങ്ങിയെടുക്കുമ്പോൾ എന്തായി പോവും, ഈ റൊട്ടി വേർതിരിഞ്ഞ് വരും. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ അരി ഉപയോഗിച്ചിട്ടുള്ള ഒരു പുഴുങ്ങൽ റൊട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനിത് ഞാൻ നേരത്തെ തന്നെ ആവിച്ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഈ പരത്തി വെച്ച പുഴുങ്ങൽ റൊട്ടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ആദ്യം തന്നെ ഞാൻ ഗോതമ്പ് ഉപയോഗിച്ചിട്ടുള്ളതാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇതാ ഫിഷ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഗോതമ്പിന്റെ പുഴുങ്ങൽ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പോൾ രണ്ട് രീതിയിലുള്ള പുഴുങ്ങൽ റൊട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.